അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്കും സ്വാഗതം. അനുമോളെ ചതിച്ച് ആദില കണ്ണടച്ച് നെവിന്റെയും അക്ബറിന്റെയും കള്ളത്തരങ്ങൾ. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്നലെ ക്യാപ്റ്റൻസി ടാസ്കിൽ കയറിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന ടാസ്കായിരുന്നു കൊടുത്തത്. അത് തീരാ, ഇത് ഇങ്ങനെയൊന്നും പോയിട്ട് തീരുന്നില്ല എന്ന് കണ്ടപ്പോൾ ബിഗ് ബോസ് ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തു. കൈ ഇങ്ങനെ നേരെ വെക്കുക, ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പിടിക്കുക, കയറിൽ ഇങ്ങനെ നേരെ പിടിക്കുക. എത്ര നേരം കൂടുതൽ പിടിക്കുന്ന അവർ ക്യാപ്റ്റൻ ആവും എന്നൊരു അനൗൺസ്മെൻറ്റ് ചെയ്തു. ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുന്ന അനുമോളും ആര്യനും നമ്മുടെ നെവിനുമാണ്. പക്കാ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി നെവിനും അക്ബറും ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലക്ഷ്മിയാണെങ്കിൽ സാവുമാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആരുമില്ല. ആദിലെ നൂറേയും പോലും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ആദിലെ പല പ്രാവശ്യവും അനുമോൾ പറയുന്ന കാര്യങ്ങൾ പോലും കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് കണ്ടത്. ഇതിൽ ഉള്ള ഒരു കാര്യം പറയാം. അനുമോളുടെ കൈ മടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാൽ അത് ഏറ്റവും കൂടുതൽ കൈ മടങ്ങിയത് ആര്യൻ്റെയാണ്. എന്നിട്ട് ആര്യൻ്റെ കൈ മടങ്ങിയത് ഇവരാരും കണ്ടില്ല. ലക്ഷ്മിയോ നെവിനോ അക്ബറോ ഒന്നും കണ്ടില്ല. അനുമോളുടെ കൈ മടങ്ങിയെന്നും പറഞ്ഞ് അനുമോളെ ആദിലെ പുറത്താക്കി. അത് ആദിലെ മറ്റുള്ള ആളുകളുടെ ഇപ്പൊ സാവുമാന്റെ കൈ മടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ആര്യൻ്റെ കൈയും മടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ കൈ മടങ്ങിയത് ആര്യൻ്റെയാണ്. ഇതവിടെ പക്കാ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടാണ്. ഇത്രയ്ക്ക് വൃത്തികെട്ട ഒരു നാറിയ കളിയാണ് ഈ നെവിനും അക്ബറും കൂടെ കാട്ടിക്കൂട്ടിയത്. അതും നമ്മുടെ ആര്യനെ ക്യാപ്റ്റനാക്കാൻ വേണ്ടി. അവരെല്ലാം ഗ്രൂപ്പിന്റെ ഭാഗമാണല്ലോ. അനുമോളുടെ ഗ്രൂപ്പിൽ പെട്ട ആദിലെ നൂറയും ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു. പ്രത്യേകിച്ച് ആദില, നൂറ ക്യാപ്റ്റൻ അല്ലാത്തതുകൊണ്ട് നൂറയ്ക്ക് അവിടെ പ്രശസ്തി. എന്നിരുന്നാലും ഈ അനുമോളോട് ചെയ്തത് വളരെ തെണ്ടിത്തരാണ്, വളരെ മോശമായ ഒരു കാര്യമാണ്. ഞാൻ പറയട്ടെ, ഏറ്റവും കൂടുതൽ കൈമടക്കിയത് ആര്യനാണ്. ആര്യൻ എന്തുകൊണ്ട് ഇവര് സേവ് ചെയ്തു? അത് തന്നെയല്ല, ആര്യൻ ഒരു കൈ മടക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് പിടിക്കുന്നുണ്ട്. അങ്ങനെയല്ല, പിന്നെ രണ്ട് കൈ കൊണ്ട് നെവിൻ ആയിട്ടുള്ള ഇഷ്യൂസ് രണ്ട് കൈ കൊണ്ട് പിടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കേസുകളിലൊക്കെ ആര്യനാണ് ഫസ്റ്റ് പുറത്താകട്ടെ. ഈ ആര്യനെ പുറത്താക്കാതെ അനുമോളെ തന്നെ പുറത്താക്കണമെന്ന് നിഗൂഢത വരുത്തി. എന്ന് വെച്ചാൽ പക്ക ഇതായിട്ട് എന്ന് പറഞ്ഞാൽ അനുമോളെ ക്യാപ്റ്റൻ ആക്കരുത്. അനുമോളെ ക്യാപ്റ്റനാക്കിയ ഇവരുടെ ഗ്രൂപ്പിസം പൊളി. അപ്പോൾ അതുകൊണ്ട് അനുമോളെ ക്യാപ്റ്റൻ ആക്കാതെ പിന്നെ അനുമോൾക്ക് ഒരു ശക്കലെങ്കിലും സപ്പോർട്ട് ചെയ്തത് അനീഷാണ്. അനീഷ് പല നെവിൻ ഈ അനുമോളുടെ ക്യാപ്റ്റൻസി ടാസ്ക് പൊളിക്കാൻ പല കുടായ്പും ചെയ്തപ്പോൾ അനീഷാണ് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അനുമോൾ സപ്പോർട്ട് ചെയ്തു. പക്ക മോശമായിട്ടൊരു കാര്യമാണ് ഈ അക്ബറും ഈ നെവിനും ആര്യനെ ജയിപ്പിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിയത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thank you, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.